അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഞ്ചാം ക്ലാസ്സിലെ പതിനെട്ടാമത്തെ പാഠം പൊതുപരീക്ഷയ്ക്ക് വരുന്ന പാഠമാണ്. ദുറൂസ് രണ്ടാമത്തെ പരീക്ഷയായിട്ട് വരും. പതിനൊന്ന് ടു ഇരുപത് പാഠം. അതിലെ പതിനെട്ടാമത്തെ പാഠം ഹാദിമുൽ ലദ്ദാത്ത്, ആനന്ദങ്ങളെ മുറിച്ചു കളയുന്നത് എന്നാണ് അർത്ഥം. ലദ്ദാത്ത് എന്ന് വെച്ചാൽ എന്താ? ലദ്ദത്ത് എന്ന് വെച്ചാൽ സുഖം, അനുഭൂതി. അപ്പം ലദ്ദത്തുകളെ, ആനന്ദങ്ങളെ, രസങ്ങളെ മുറിച്ചു കളയുന്നത്, സുഖങ്ങളെയൊക്കെ മുറിച്ചു കളയുന്നത്, അതെന്താ സാധനം? അത് മരണമാണ്. അന്നൊരു തിങ്കളാഴ്ചയായിരുന്നു. സുബഹി നിസ്കാരം കഴിഞ്ഞു. ആ മഹാൻ കുളിച്ച് വൃത്തിയായി വൊളൂ ചെയ്തു, കഫൻ പുടവ വിരിച്ചു, അതിൽ ഖിബ്ലക്ക് അഭിമുഖമായി കിടന്നു. സഹീഹുൽ ബുഖാരി എടുത്ത് നെഞ്ചത്ത് വെച്ചു. ഞാൻ എൻ്റെ റബ്ബിൻ്റെ ആജ്ഞ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ വഫാത്തായി. ഹുജ്ജത്തുൽ ഇസ്ലാം ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ആയിരുന്നു ആ മഹാൻ. ഇപ്പം എന്താ പറഞ്ഞത്? ഗസാലി ഇമാമിൻ്റെ മരണത്തെപ്പറ്റി പറഞ്ഞത്. അന്നൊരു തിങ്കളാഴ്ചയായിരുന്നു. സുബഹി നിസ്കാരം കഴിഞ്ഞു. ആ മഹാൻ കുളിച്ച് വൃത്തിയായി വുളൂ ചെയ്തു, കഫൻ പുടവ വിരിച്ചു, അതിൽ ഖിബ്ലക്ക് അഭിമുഖമായി കിടന്നു. സഹീഹുൽ ബുഖാരി എടുത്ത് നെഞ്ചത്ത് വെച്ചു. ഞാൻ എൻ്റെ റബ്ബിൻ്റെ ആജ്ഞ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ വഫാത്തായി. ഹുജ്ജത്തുൽ ഇസ്ലാം ഇമാം ഗസാലി റഹിമഹുല്ല റളിയല്ലാഹു അൻഹു ആയിരുന്നു ആ മഹാൻ. അപ്പോൾ ആ ചരിത്രം മനസ്സിലായില്ല എല്ലാവർക്കും. അപ്പം നമ്മ ആ ചരിത്രത്തിലൂടെ മരണത്തിൻ്റെ വിഷയത്തെ പറ്റിയാണ് പറയുന്നത്. ഏ ആ ചരിത്രത്തിലൂടെ മരണത്തെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ നമുക്കവിടെ ഒരു ഗണ്ണികയായിട്ട് എഴുതാൻ, ഒരു പാരഗ്രാഫ് എഴുതാൻ വരും ആ ചോദ്യം, ഇമാം ഗസാലി റളിയല്ലാഹുവിൻ്റെ വഫാത്തിനെ പറ്റി. അപ്പോൾ ഈ പാരഗ്രാഫ് എഴുതിയാൽ മതി. ഇനി മരണം എല്ലാവർക്കും അനിവാര്യമാണ്. എല്ലാവർക്കും മരണം അനിവാര്യമാണ്. മരണത്തെ ഭയപ്പെടുകയല്ല, ഓർക്കുകയാണ് വേണ്ടത്, അല്ലേ? മരണത്തെ ഭയപ്പെടുകയല്ല, ഓർക്കുകയാണ് വേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അക്സിറൂ മിൻ ദിക്രി അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്. എന്താണ്? അൽ മൗത്ത്, അതായത് എല്ലാ സുഖങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെ ഓർക്കുന്നത് നിങ്ങൾ വർദ്ധിപ്പിക്കുക. ആ ഹദീസ് കാണാൻ പഠിക്കുക. അക്സിറു, നിങ്ങൾ വർദ്ധിപ്പിക്കുക, ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, എല്ലാ സുഖങ്ങളെയും മുറിച്ചു കളയുന്നത് മുറിച്ചു കളയുന്നതിനെ മുറിച്ചു കളയുന്നതിനെ ഓർക്കലിനെ നിങ്ങൾ വർദ്ധിപ്പിക്കുക. അതായത് അൽ മൗത്ത്, മരണത്തെ. അതായത് മരണം സ്മരണ നിങ്ങൾ വർദ്ധിപ്പിക്കുക, അത് സുന്നത്താണ്. അല്ല മരണത്തെ പേടിക്കുകയല്ല.
നമ്മുടെ മരണസമയം എപ്പോഴാണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് എപ്പോഴും മരണത്തെ പ്രതീക്ഷിക്കണം. സന്തോഷത്തോടെ മരിക്കാൻ കഴിയുന്നവരാണ് ഭാഗ്യവാന്മാർ. എപ്പോഴും മരണത്തെ പ്രതീക്ഷിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം നമ്മൾ തെറ്റിൽ നിന്ന് അകന്ന് നിന്ന് എപ്പോഴും നല്ലവരായിരിക്കുക. അപ്പം എപ്പം മരണപ്പെട്ടാലും എന്ത് ചെയ്യുക? സന്തോഷത്തോടെ മരിക്കാൻ അത് കാരണമാകും. വിശ്വാസം ഉൾക്കൊള്ളുകയും അള്ളാഹു തആലയുടെ തൃപ്തി ആഗ്രഹിച്ച് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവർക്കാണ് അതിന് ഭാഗ്യം ലഭിക്കുക. അപ്പോൾ സന്തോഷത്തോടെ മരിക്കാൻ കഴിയാൻ ഭാഗ്യം ലഭിക്കുന്നവർ ആർക്കാണെന്ന് ചോദ്യം വന്നാൽ നമുക്ക് പറയാം, വിശ്വാസം ഉൾക്കൊള്ളുകയും അള്ളാഹു താലയുടെ അള്ളാഹു താലയുടെ തൃപ്തി, പ്രീതി എന്നാണ് കേട്ടോ, പ്രീതി ആഗ്രഹിച്ച് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവർക്കാണ് അതിന് ഭാഗ്യം ലഭിക്കുക. നമ്മ ഇരുപതാമത്തെ പാഠത്തിൽ പറഞ്ഞ് അള്ളാഹിൻ്റെ തൃപ്തി ആഗ്രഹിക്കണം അല്ലേ? വിശ്വാസം ഉൾക്കൊള്ളണം, നമ്മുടെ അള്ളാഹു താലയുടെ തൃപ്തി ആഗ്രഹിച്ച് സൽക്കർമ്മം ചെയ്യണം. അല്ലാതെ ജനങ്ങളുടെ തൃപ്തി ആഗ്രഹിച്ച് സൽക്കർമ്മം ചെയ്താൽ അത് അതിൻ്റെ കൂലി കിട്ടൂല. നമ്മത് ഇരുപതാമത്തെ പാഠം ചെയ്തപ്പോൾ പറഞ്ഞ്. ഇനി മരണത്തിൻ്റെ പിടിയിൽ നിന്ന് ആരും രക്ഷപ്പെടുകയില്ല. ആദം നബി അലൈഹി സ്വലാം മുതൽ ഇന്ന് വരെ ലോകത്ത് വന്നവർ മരിച്ചുപോയി. അക്കൂട്ടത്തിൽ നബി നബിമാരുമുണ്ട്. അന്ത്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ സല്ലമയുമുണ്ട്. പണ്ഡിതന്മാരും നേതാക്കന്മാരും ഭരണാധികാരികളും എല്ലാമുണ്ട് അല്ലേ? പണ്ഡിതന്മാരും നേതാക്കന്മാരും ഭരണാധികാരികളും എല്ലാമുണ്ട്. അപ്പോൾ എപ്പോൾ എന്നട്ടോ എപ്പോൾ മരിക്കുമെന്ന് മഹാന്മാരായ ചിലർക്കല്ലാതെ ആർക്കും അറിവ് നൽകിയിട്ടില്ല അല്ലേ? എപ്പോൾ മരിക്കുമെന്ന് മഹാന്മാരായ ചിലർക്കല്ലാതെ ആ ആർക്കും അറിവ് നൽകിയിട്ടില്ല. ഓരോരുത്തർക്കും നിശ്ചിത ആയുസ് നൽകിയിട്ടുണ്ട്. അതിൽ അല്പം പോലും കൂടുകയോ കുറയുകയോ ഇല്ല. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, കുല്ലുംരിഇൻ മുസബ്ബഹും ഫീ അഹ്ലിഹി വൽ മൗതു അദ്നാ മിൻ സിറാക്കി നഅലിഹി. കുല്ലുംരിഇൻ എല്ലാ മനുഷ്യരും മുസബ്ബഹും ഫീ അഹ്ലിഹി അവൻ്റെ കുടുംബത്തിൽ അവനായി കഴിയുന്നു. വൽ ഏത് സ്ഥിതിയിലാ? വൽ മൗത്തു മരണം അതിനാ അത് ഏറ്റവും അടുത്തിരിക്കുന്നു മിൻ സിറാക്കി നഅലി അവൻ്റെ ചെരുപ്പിൻ്റെ വാറിനോട് വാടിനേക്കാൾ ഏറ്റവും അടുത്തിരിക്കുന്നു. ആ സ്ഥിതിയിലാണ് ഓരോ മനുഷ്യരും അവൻ്റെ കുടുംബത്തോടു കൂടി കഴിയുന്നത് എന്ന്. അപ്പോൾ ബൈത്തും പഠിച്ചു നോക്കാം. കുല്ലുംരിഇൻ മുസബ്ബഹും ഫീ അഹ്ലിഹി വൽ മൗത്തു അദ്നാ മിൻ സിറാക്കി നഅലിഹി.
കണ്ട, ചെരുപ്പിൻ്റെ വാറ് കാലിലേക്ക് എത്ര അടുത്തിരിക്കുന്നുവോ അതുപോലെ മരണം അടുത്തു നിൽക്കുന്ന നിൽക്കുന്ന വിധത്തിലാണ് ഓരോ മനുഷ്യനും തൻ്റെ കുടുംബത്തിൽ കഴിയുന്നത്. ആ ബൈത്തിൻ്റെ അർത്ഥവും പറഞ്ഞു. അത് ഷാഫി ആര് പറഞ്ഞതാണെന്ന് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഈ ലോക ജീവിതം വളരെ ചെറുതാണ്, പരലോക ജീവിതം അറ്റമില്ലാത്തതുമാണ്. അതുവരെ ബർസഖി ലോകത്ത് ജീവിക്കേണ്ടി വരും. അവ മൂന്നായി: ഈ ലോക ജീവിതം, പരലോക ജീവിതം, അതിൻ്റെ അടുക്കുള്ളൊരു ജീവിതമാണ് ബർസഖി ജീവിതം. കണ്ടാ, അതായത് ഖബർ ജീവിതം, മരി മരണപ്പെട്ടതിൻ്റെയും വിചാരണേൻ്റെ ഇടയ്ക്കുള്ളൊരു ജീവിതമുണ്ട് ബർസഖി ലോകം. ഖബറ് ഖബർ ഖബറിൽ രക്ഷയും ശിക്ഷയുമുണ്ട്. അതാണ് ബർസഖി ലോകമാണ്. ഖബറിൽ രക്ഷയും ശിക്ഷയുമുണ്ട്. സജ്ജനങ്ങൾക്ക് അവിടെ സ്വർഗീയ ജീവിതവും ദുർജനങ്ങൾക്ക് നരക യാതനകളുമാണുള്ളത്. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖബർ ജീവിതത്തെക്കുറിച്ചോർത്ത് എപ്പോഴും കര കരയാറുണ്ടായിരുന്നു. ആരാണ്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖബർ ജീവിതത്തെ ഓർത്ത് എപ്പോഴും കരയാറുണ്ടായിരുന്നു. അത് കാരണം അദ്ദേഹത്തിൻ്റെ മുഖത്ത് കണ്ണുനീരിൻ്റെ പാടുകളുണ്ടായി. ഏ കണ്ണുനീരിൻ്റെ കണ്ണുനീരിൻ്റെ പാടുകളുണ്ടായി. മനസ്സിലായില്ലേ? അപ്പോൾ അത് ശ്രദ്ധിക്കുക. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖബർ ജീവിതത്തെക്കുറിച്ചോർത്ത് എപ്പോഴും കരയാറുണ്ടായിരുന്നു. അത് കാരണം അദ്ദേഹത്തിൻ്റെ മുഖത്ത് കണ്ണുനീരിൻ്റെ പാടുകളുണ്ടായിരുന്നു. അപ്പോൾ ആ ചോദ്യം പല വിധത്തിൽ വരാം. കണ്ണുനീരിൻ്റെ പാടുകളുണ്ടായിരുന്നു ആരുടെ മുഖത്ത്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇനി എപ്പോഴും മരണത്തെ ഓർത്ത് കരഞ്ഞിരുന്നത് ആരാണ്? ഖബർ ശിക്ഷ, ഖബർ ജോ ഖബർ ജീവിതത്തെ ഓർ കുറിച്ചോർത്താണ് കരഞ്ഞത് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു. മരണത്തെ ഓർക്കൽ സുന്നത്താണ്. അത് ജീവിതത്തെ നന്നാക്കുകയും തെറ്റുകളിൽ നിന്ന് പിൻ പിന്തിരിപ്പിക്കുകയും നന്മ ചെയ്യാൻ ഉത്സാഹമുണ്ടാക്കുകയും ചെയ്യും. കണ്ട, ആ മരണത്തെ ഓർത്താലുള്ള ഗുണം എന്താ? മരണത്തെ ഓർക്കൽ സുന്നത്താണ്. അത് ജീവിതത്തെ നന്നാക്കുകയും തെറ്റുകളിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും നന്മ ചെയ്യാൻ ഉത്സാഹമുണ്ടാക്കുകയും ചെയ്യും. ഹിദായത്തുൽ അദ്കിയയിൽ പറയുന്നത് എങ്ങനെ ഇങ്ങനെയാണ്. ഹിദായത്തുൽ അദ്കിയ അല്ലേ, സൈനുദ്ദീൻ മഖ്ദൂം കബീർ അദ്ദേഹത്തിൻ്റെ ഹിദായത്തുൽ അദ്കിയയിൽ നമ്മുടെ അടുത്ത പാഠത്തിൽ പറയുന്നുണ്ട്, പത്തൊമ്പതാമത്തെ പാഠത്തിലെ ഹിദായത്തുൽ അദ്കിയ ആരുടെ എന്നൊക്കെ പറയുന്നുണ്ട്. അമലം ബിലാ ദിക്രിൽ മനിയത്തി ലാ അസർ വബിദിക്രിഹാ ഹഖൻ ഖളർ ബിമആവിലാ. അമലം ബിലാ ദിക്രിൽ മനിയത്തി, മരണമോർക്കാതെയുള്ള അമലുകൾ, ലാ അസർ, അതിനൊരു ഒരു ഫലവും ഉണ്ടാവില്ല, അതിന് പ്രതിഫലമുണ്ടാവുകയില്ല.
അല്ലെങ്കിൽ പ്രയോജനമുണ്ടാവുകയില്ല. കണ്ട, മരണത്തെ ഓർക്കാതെയുള്ള അമലുകൾക്ക് പ്രയോജനമുണ്ടാവുകയില്ല. വബിദിക്രിഹാ ഹഖൻ ഖളർബി മആവില. മരണത്തെ ഓർത്തുകൊണ്ടുള്ള അമലുകൾ ബിക്കാസ് കൊണ്ട് വെട്ടുന്നത് പോലെയാണ്. അപ്പോൾ അമൽ നമ്മ മരണത്തെ ഓർമ്മിച്ചുകൊണ്ട് നിസ്കരിക്കുക അല്ലെങ്കിൽ ഇബാദത്തൊക്കെ ചെയ്യണമെങ്കിലോ അതിന് നല്ല ഫലം ഉണ്ടാകും. ഏതുപോലെ അത് നമ്മ മആവില മആവിലുണ്ടല്ലോ ബിക്കാസ്, ബിക്കാസ് കൊണ്ട് വെട്ടുന്നത് പോലെ വെട്ടി അവിടെ കാണാൻ കഴിയും. അപ്പോൾ അതെന്ത് ചെയ്യും? അത് എഫക്റ്റാകും. അത് എന്ത് ചെയ്യും? നമുക്ക് യഥാർത്ഥമാകും. അത് യഥാർത്ഥ അതിൻ്റെ സ്ഥാനത്ത് തന്നെ സംഭവിക്കും. അമലം ബിലാ ദിക്രിൽ മനിയത്തില അസർ വബിദിക്രിഹാ ഹഖൻ ഖളർബി മആവില. അപ്പോൾ നല്ലോണം കാണാൻ പഠിക്കുക, അതിൻ്റെ അർത്ഥവും പഠിച്ചു വെക്കാം. ഉദാഹരണമായി മരണത്തെ ഓർക്കു ഓർക്കുന്നത് നിസ്കാരത്തിൽ ഖുശൂ വർദ്ധിപ്പിക്കും അല്ലേ? മരിക്കേണ്ടതാണെന്നോ ചിന്തിച്ചിട്ട് നിസ്കരിക്കുമ്പോൾ എന്ത് ചെയ്യും? നല്ല പേടിച്ച് നിസ്കരിക്കേണ്ട വിധത്തിൽ നിസ്കരിക്കും. അതുപോലെ തന്നെ അസൂയയും അഹങ്കാരവും ഇല്ലാതാക്കും. ദുനിയാവിനോടുള്ള അമിതമായ ആഗ്രഹം നീക്കും. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാനും ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോൾ ക്ഷമിക്കാനും സഹായിക്കും മരണത്തെ ഓർത്താൽ. അപ്പോൾ എങ്ങനെ പറഞ്ഞാൽ മരണത്തെ ഓർക്കുന്നത് നിസ്കാരത്തിൽ ഖുശൂ വർദ്ധിപ്പിക്കും, അസൂയയും അഹങ്കാരവും ഇല്ലാതാക്കും, ദുനിയാവിനോടുള്ള അമിതമായ ആഗ്രഹം നീക്കും, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് എന്താണ് തൃപ്തിപ്പെട്ട് ജീവിക്കാനും ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോൾ ക്ഷമിക്കാനും സഹായിക്കും. രോഗികളെ സന്ദർശിക്കലും ജനാസ സംസ്കരണത്തിൽ പങ്കെടുക്കലും ഖബർ സിയാറത്തും മരണത്തെ ഓർക്കുന്നതിന് സഹായകമാകും. മരണത്തെ ഓർക്കുന്നതിന് സഹായകമാകുന്ന കാര്യം രോഗികളെ സന്ദർശിക്കുക, മരണ ജനാസ സംസ്കരണത്തിൽ പങ്കെടുക്കുക, ഖബർ സിയാറത്ത് ചെയ്യുക, ഇതെല്ലാം എന്ത് ചെയ്യുക? മരണത്തെ ഓർക്കുന്നതിന് സഹായിക്കും. വീട്, വസ്ത്രം, ഭക്ഷണം, വാഹനം മുതലായ ഐഹിക സുഖങ്ങളിൽ മിതത്വം പാലിക്കുകയും ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുകയും ചെയ്യാൻ മരണസ്മരണ നമ്മെ സഹായിക്കും. എങ്ങനെ? വീട്, വസ്ത്രം, ഭക്ഷണം, വാഹനം മുതലായ ഐഹിക സുഖങ്ങളിൽ മിതത്വം മിതത്വം പാലിക്കുകയും ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുകയും ചെയ്യാൻ മരണസ്മരണ നമ്മെ സഹായിക്കും. ദുരാഗ്രഹവും ഹലാലും ഹറാമും പരിഗണിക്കാതെ പണം സമ്പാദിക്കാനുള്ള ആർത്തിയും ധൂർത്തും പിശുക്കും പിശുക്കും കാട്ടി ജീവിക്കാനുള്ള താല്പര്യവും മരണത്തെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചും ഓർക്കാത്തത് കൊണ്ടാണുണ്ടാകുന്നത്. ആ മരണത്തെ ഓർക്കാത്തത് കൊണ്ടുണ്ടാകുന്ന കാര്യം എന്താ? എന്തൊക്കെയാണ്? എന്ത് ചെയ്യുക? ദുരാഗ്രഹവും ഹലാലും ഹറാമും പരിഗണിക്കാതെ പണം സമ്പാദിക്കാനുള്ള ആർത്തിയും ധൂർത്തും പിശുക്കും ആ ധൂർത്തും പിശുക്കും കാട്ടി ജീവിക്കാനുള്ള, എന്താ പറഞ്ഞാൽ ആ ധൂർത്തും പിശുക്കും കാട്ടി ജീവിക്കാനുള്ള താല്പര്യവും മരണത്തെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചും ഓർക്കാത്തത് കൊണ്ടാണ് ഉണ്ടാകുന്നത്. സൈനുദ്ദീൻ മഖ്ദൂം ഹിദായത്തുൽ അദ്കിയയിൽ പറയുന്നു, എന്താ പറഞ്ഞത്? വഖ്ന ബിതർക്കിൽ മുസ്തഹ വൽ ഫാഖിരി മിൻ മത്അമിൻ വ മലാബിസിൻ വ മനാസില. വഖ്ന, നീ ഖനൂ ഖനാഅത്തുള്ള ആളാകണം അല്ലേ? ഖനാഅത്തുള്ള ആള് ആവുക. എങ്ങനെ? ബി തർക്കിൽ മുസ്തഹ, ആഗ്രഹങ്ങൾ ഒഴിവാക്കിക്കൊണ്ടും, വൽ ഫാഖിരി പവർ ഒഴിവാക്കിക്കൊണ്ടും. എന്തിനാൽ? മിൻ മത്അമിൻ വ മലാബിസിൻ വ മനാസില, ഭക്ഷണം, വീട്, വസ്ത്രം ഇവകളിൽ നിന്നുള്ള മികച്ചതിനെ ഒഴിവാക്കിക്കൊണ്ട് നീ എന്ത് ചെയ്യുക? നീ കനാത്തുള്ളവനാവുക. മയ്യത്തുലുബൻ മാ ലൈസ യഅനീഹി ഫഖദ് ഫതല്ലദീ യഅനീഹി മിൻ ഗൈരി ഇത്തിലാ. ആരെങ്കിലും അവനിക്ക് വേണ്ടാത്തത് തേടിയാൽ ഫഖദ് ഫാത്തല്ലദീ യഅനീഹി, അവനക്ക് നഷ്ടപ്പെടും, അവന് ആവശ്യമുള്ളത് നഷ്ടപ്പെടുന്നതാണെന്ന്. അപ്പോൾ അതിൻ്റെ അർത്ഥം താഴെ നമുക്കൊന്നുകൂടി നോക്കാം. വീട്, വസ്ത്രം, ഭക്ഷണം മുതലായവയിൽ മികച്ചതും കൊതിയുള്ളവയും കൊതിയുളവാക്കുന്നതും ഒഴിവാക്കി സംതൃപ്തനാവുക. വഖന വെച്ചാൽ നീ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക, സംതൃപ്തനാവുക. എങ്ങനെ സംതൃപ്തനാവുക? മികച്ചതും കൊതിയുള്ള കൊതി കൊതിയുളവാക്കുന്നതുമായ ഭക്ഷണങ്ങളെയും വസ്ത്രങ്ങളെയും വീടുകളെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നീ സംതൃപ്തനാവുക. ആവശ്യമില്ല. ഇനി വൻ യത്തുലുബൻ മാലൈസ യഅനിഹി ഫഖദ് ഫാത്തല്ലദി യഅനിഹി മിൻ ഗൈരിത്തില എന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ അർത്ഥം എന്താ? ആവശ്യമില്ലാത്തവ തേടി നടക്കുന്നവൻ ആവശ്യമുള്ളവ നഷ്ടപ്പെടുത്തുമെന്നതിൽ സംശയമില്ല. ആവശ്യമില്ലാത്തവ തേടി നടക്കുന്നവൻ ആവശ്യമുള്ളവ നഷ്ടപ്പെടുത്തുമെന്നതിൽ സംശയമില്ല. അത് പറഞ്ഞ ഫാത്തല്ലദി യഅനീഹി, അവനക്ക് ആവശ്യമുള്ളതിനെ നഷ്ടപ്പെടുത്തും, അത് സംശയമില്ല, ആ വിഷയത്തിൽ സംശയമില്ല. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തെ രുചിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ നല്ലപോലെ മനസ്സിലാക്കുക. ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം വായിച്ചിട്ട് അതിൻ്റെ പ്രധാന പോയിന്റുകളൊക്കെ നമ്മൾ അടയാളപ്പെടുത്തി പഠിക്കുക. ഇനി നമുക്ക് ചോദ്യോത്തരം നോക്കാം. ഹാദിമിൻ്റെ അർത്ഥം തദ്രീബാത്ത്. ഹാദിം എന്ന് വെച്ചാൽ മുറിച്ച് കളയുന്നത്. അസർ സ്വാധീനം, പ്രലോ പ്രയോജനം. ലദ്ദത്ത് എന്ന സുഖം. ലർബ് വെട്ട്, അടി വെട്ട്, ഇവിടെ വെട്ട ഉദ്ദേശം നാം പറഞ്ഞല്ലോ. ലർബി കലർബി മആവില എന്ന് പറഞ്ഞു അവിടുത്തെ ലർബ്. അഹ്ല് കുടുംബം. മിഅവല് ബിക്കാസാണ്. ഷിറാക്ക് എന്ന ചെരുപ്പിൻ്റെ വാറ്. കനാത്ത് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടൽ. വക്കനഹ് എന്ന് പറഞ്ഞു, വക്കനഹ് ബി തർക്കിൽ മുസ്താ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടൽ. മൗത്ത് മരണം. ത്വലബ അന്വേഷിച്ചു. അതിന ഏറ്റവും അടുത്തത്. ദിക്ർ ഓർ ഓർമ്മ ഓർക്കൽ. ബർസഖ് മരണം മുതൽ പുനർ പുനരുദ്ധാനം വരെയുള്ള ഘട്ടം. മരണശേഷം മുതൽ ലോകാവസാനം വരെയുള്ള ഘട്ടം. അതിനാണ് എന്താ പറയുക, ബർസഖിയായ ജീവിതം എന്ന് പറയുക. അത് ഖബറിലാകാം, അല്ലെങ്കിൽ വേറെ എങ്ങനെയെങ്കിലും ആകാം. ഇനി നുത്തർജിമൂട്ട നമുക്കെന്ത് ചെയ്യാം, അർത്ഥം പറയാനാണ്. നുത്തർജിമ് വഖന ബി തർക്കിൽ മുസ്തഹ വൽ ഫാഖിരി മിൻ മത്അമിൻ വ മലാബിസിൻ വ മനാസില. അതിൻ്റെ അർത്ഥം എന്താ? വീട്, വസ്ത്രം, ഭക്ഷണം മുതലായവയിൽ മികച്ചതും കൊതിയുള്ളവ കൊതിയുളവാക്കുന്നതും ഒഴിവാക്കി സംതൃപ്തനാവുക. നീ സംതൃപ്തനാവുക. നമ്മൾ പറഞ്ഞില്ലേ, നീ എന്ത് ചെയ്യുക? സംതൃപ്തനാവുക. വീട്, വസ്ത്രം, ഭക്ഷണം മുതലായവയിൽ മികച്ചതും കൊതിയുളവാക്കുന്നതും ഒഴിവാക്കി സംതൃപ്തനാവുക. അടുത്തത് അടുത്ത പാഠം ഇങ്ങോട്ടാണ്. അടുത്ത ചോദ്യം എന്താണെന്ന്? അമലം ബിലാ ദിക്രിൽ മനിയത്തിലാസർ വബിദിക്രിഹ ഹഖൻ ഖളർബി മആബിലാ. മരണത്തെ ഓർക്കാതെയുള്ള അമലുകൾ അമലുകൾക്ക് പ്രതിഫലമുണ്ടാവുകയില്ല. മരണത്തെ ഓർത്തുകൊണ്ടുള്ള അമലുകൾ പിക്കാസ് കൊണ്ട് വെട്ടുന്നത് പോലെയാണ്. അപ്പോൾ അതൊക്കെ അർത്ഥം മനസ്സിലാക്കി. ഇനി നുഅരിബു ഉണ്ട്, അറബിയിലാക്കാണ്. ചെരുപ്പിൻ്റെ വാറ് കാലിലേക്ക് എത്ര അടുത്തിരിക്കുന്നോ അതുപോലെ മരണം അടുത്തു നിൽക്കുന്ന വിധത്തിലാണ് ഓരോ മനുഷ്യനും തൻ്റെ കുടുംബത്തിൽ കഴിയുന്നത്. നമുക്കറിയാലോ ഏതാണ് പറഞ്ഞത്? കുല്ലും റിഇൻ മൂസബ്ബഹും ഫീ അഹ്ലിഹി, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പാടിയ ആ ബൈത്ത്. വൽ മൗതു അദ്നാ മിൻ സിറാഖി നഅലിഹി കുല്ലും റിഇൻ മൂസബ്ബഹും ഫീ അഹ്ലിഹി വൽ മൗതു അദ്നാ മിൻ സിറാഖി നഅലിഹി എന്ന ബൈത്താണ്. ഇനി എല്ലാ സുഖങ്ങളെയും മുറിച്ചു കളയുന്ന മരണത്തെ ഓർക്കുന്നത് നിങ്ങൾ വർദ്ധിപ്പിക്കുക. എങ്ങനെയാണത്? അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത് അൽ മൗത്ത്. അക്സിറു മിൻ ദിക്രി എന്നാ ചിലയിടത്തുണ്ടെന്ന് തോന്നുന്നു. അക്സിറു ദിക്റ, ഇവിടെ കിതാബി പറഞ്ഞത് അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത് എന്നല്ല പറഞ്ഞത്, അൽ മൗത്ത് എന്നാണ്.
മരണമാകുന്ന സർഗ സർവസുഖങ്ങളെയും മുറിച്ചു കളയുന്ന മുറിച്ചു കളയുന്ന മരണത്തെ നിങ്ങൾ ഓർമ്മയെ വർദ്ധിപ്പിക്കുക. ഇനി കനാത്ത് എന്നാൽ എന്താ? ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടലാണ്. മരണത്തെ മരണസ്മരണയുടെ വിധി എന്താ? മരണത്തെ ഓർക്കൽ സുന്നത്താണ്. മൂന്ന്, മരണസ്മരണ കൊണ്ടുള്ള നേട്ടം എന്താ? അത് ജീവിതത്തെ നന്നാക്കും, തെറ്റുകളിൽ നിന്ന് പിന്തിരിപ്പിക്കും, നന്മ ചെയ്യാൻ ഉത്സാഹമുണ്ടാക്കും. ഇനി നാല്, സന്തുഷ്ടരായി മരിക്കാൻ കഴിയുന്നത് ആർക്കാണ്? വിശ്വാസ വിശ്വാസം ഉൾക്കൊള്ളുകയും അള്ളാഹു താലയുടെ പ്രീതി ആഗ്രഹിച്ച് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവർക്ക്. ആർക്കാണ്? വിശ്വാസം ഉൾക്കൊള്ളുകയും അള്ളാഹു താലയുടെ പ്രീതി ആഗ്രഹിച്ച് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവർക്കാണ്. മരണത്തെ പേടിക്കുന്നത് എന്തുകൊണ്ട്? ആ അഞ്ച്, എന്താണ്? മരണത്തെ പേടിക്കുകയാണോ വേണ്ടത്? ഏ പേടിക്കേണ്ടതുണ്ടോ എന്ന് വേണ്ട. മരണത്തെ പേടിക്കുകയല്ല, ഓർക്കുകയാണ് വേണ്ടത്. എല്ലാവരും മരിക്കും, അപ്പോൾ അതിനു വേണ്ടി തയ്യാറാകാം. ഒരു ദിവസം എങ്ങനെയാലും മരിക്കണ്ട. അത് ഇനി ഖബർ ഖബർ ജീ ആറ് ഖബർ ജീവിതത്തെ എപ്പോഴും ഖബർ ജീവിതത്തെ ഓർത്ത് എപ്പോഴും കരയാറുണ്ടായിരുന്നു. ആരാണ്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു. നുഅദ്ദു ഫിഖ്റ ഇമാം ഗസാലി റളിയല്ലാഹുവിൻ്റെ വഫാത്ത്, അതായത് ആദ്യത്തെ പാരഗ്രാഫ് എഴുതാം. രണ്ട്, മരണസ്മരണ ഇല്ലാത്തതിൻ്റെ കോട്ടങ്ങൾ എഴുതാം. അപ്പോൾ എന്താണ് ഇമാം ഗസാലി റളിയല്ലാഹുവിൻ്റെ വഫാത്തിനെ പറ്റി നമുക്ക് എന്ത് എഴുതാം? അന്നൊരു തിങ്കളാഴ്ചയായിരുന്നു. സുബഹി നിസ്കാരം കഴിഞ്ഞ് മഹാൻ കുളിച്ച് വൃത്തിയായി വളു ചെയ്ത്, അല്ലേ, വളു ചെയ്ത് അന്നൊരു തിങ്കളാഴ്ചയായിരുന്നു. സുബഹി നിസ്കാരം കഴിഞ്ഞ് ആ ആ മഹാൻ കുളിച്ച് വൃത്തിയായി വളു ചെയ്തു, കഫൻ പുടവ വിരിച്ചു, അതിൽ കിബിലക്ക് അഭിമുഖമായി കിടന്നു. സഹീഹുൽ ബുഖാരി എടുത്ത് നെഞ്ചത്ത് വെച്ചു. ഞാൻ എൻ്റെ റബ്ബിനെ റബ്ബിൻ്റെ ആജ്ഞ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ വഫാത്തായി. അതാണ് അതാണ് അദ്ദേഹത്തിൻ്റെ വഫാത്ത്. ഇനി അടുത്ത ചോദ്യം എന്താ? മരണസ്മരണ ഇല്ലാത്തതിൻ്റെ കോട്ടം എന്താണ്? ദുരാഗ്രഹം. ആ ചോദ്യം കണ്ടില്ലേ? മരണസ്മരണ ഇല്ലാത്തതിൻ്റെ കോട്ടങ്ങളാണ് ദുരാഗ്രഹം ഉണ്ടാകും, ഹലാലും ഹറാമും പരിഗണിക്കാതെ ഭക്ഷണം എന്താണ് പണം സമ്പാദിക്കാനുള്ള ആർത്തിയുണ്ട്, ധൂർത്തുണ്ടാകും, പിശുക്ക് പിശുക്കായിട്ട് ജീവിക്കാനുള്ള താല്പര്യം. പിന്നെ അവിടെ പറഞ്ഞ പലതും എഴുതാം നമുക്ക്, അല്ലേ? ഹലാലും ദുരാഗ്രഹം, ഹലാലും ഹറാമും പരിഗണിക്കാതെ പണം സമ്പാദിക്കാനുള്ള ആർത്തി, ധൂർത്ത്, ധൂർത്തും പിശുക്കും കാട്ടി ജീവിക്കാനുള്ള താല്പര്യം, ഈ കാരണങ്ങളാണ്.
കഴിഞ്ഞല്ലേ? ഇനി തഖ്സീസാണ്. തഖ്സീസ് എന്താണ്? മരണത്തെക്കുറിച്ചുള്ള കവിതകൾ ശേഖരിച്ച് ക്ലാസ്സിൽ അവതരിപ്പിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും നല്ലപോലെ പഠിക്കുക. മൂന്നാലഞ്ച് പ്രാവശ്യം ആവർത്തിച്ച് വായിച്ചിട്ട് തദ്രീബാദിലെ ചോദ്യം മാത്രമല്ല, ഏതും വരാം, അത് ചോദ്യോത്തര രൂപത്തിലാക്കി പഠിക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.